സൈബർ ലോകത്തെ അശ്ലീലവും അശ്ലീല കണ്ടന്റുകളും തടയുന്നതിനായി ഇൻഫർമേഷൻ ആൻഡ് ബ്രോഡ്കാസ്റ്റിംഗ് മന്ത്രാലയം 18ഓളം OTT പ്ലാറ്റ്ഫോമുകൾ നിരോധിച്ചു. അശ്ലീല കണ്ടന്റുകൾ വിതരണം ചെയ്യുന്നതായി കണ്ടെത്തിയ 18 OTT പ്ലാറ്റ്ഫോമുകൾക്കെതിരെയാണ് നടപടിയെടുത്തത് എന്നാണ് കേന്ദ്രം പത്രക്കുറിപ്പിലൂടെ അറിയിച്ചത്. 18 പ്ലാറ്റ്ഫോമുകളിലായി ലിങ്ക് ചെയ്തിരിക്കുന്ന 19 വെബ്സൈറ്റുകൾ, 10 ആപ്പുകൾ, 57 സോഷ്യൽ മീഡിയ അക്കൗണ്ടുകൾ എന്നിവയും നിരോധിച്ചിട്ടുണ്ട്. മലയാളത്തിൽ നിന്നുള്ള അഡൽട്ട് കണ്ടന്റ് പ്ലാറ്റ്ഫോം യെസ്മയും നിരോധിച്ചവയിൽപ്പെടുന്നു. ഡ്രീംസ് ഫിലിംസ്, വൂവി, യെസ്മ, അൺകട്ട് അദ, ട്രൈഫ്ലിക്കുകൾ, എക്സ്പ്രൈം, നിയോൺ എക്സ് VIP, ബെഷാരംസ്, hunters, rabbit, extra mood, Newflix, Moodex, Mojflix, hot shot VIP, Fugi, Chikkuflix, prime play എന്നീ പ്ലാറ്റ്ഫോമുകളാണ് ഇൻഫർമേഷൻ ആൻഡ് ബ്രോഡ്കാസ്റ്റിംഗ് മന്ത്രാലയം നിരോധിച്ചത്. ധാർമ്മിക നിലവാരം ഉയർത്തിപ്പിടിക്കുന്നതും അശ്ലീലമായ കണ്ടന്റുകളെ ഒരു തരത്തിലും പ്രോത്സാഹിപ്പിക്കാത്തതുമാണ് സർക്കാരിന്റെ നിലപാട് എന്ന് പുതിയ നിരോധനം സംബന്ധിച്ച് കേന്ദ്ര വാർത്താവിതരണ പ്രക്ഷേപണ മന്ത്രി അനുരാഗ് സിംഗ് താക്കൂർ വ്യക്തമാക്കി. 2000-ലെ ഇൻഫർമേഷൻ ടെക്നോളജി ആക്ടിൽ പറഞ്ഞിരിക്കുന്ന വ്യവസ്ഥകൾ അനുസരിച്ചാണ് സർക്കാർ തീരുമാനം. ഇന്ത്യ ഗവൺമെന്റിന്റെ വിവിധ മന്ത്രാലയങ്ങളും വകുപ്പുകളും തമ്മിലുള്ള വിപുലമായ കൂടിയാലോചനകളടക്കം നടത്തി കുട്ടികളുടെയും സ്ത്രീകളുടെയും അവകാശമടക്കം മുൻനിർത്തിയാണ് സർക്കാർ തീരുമാനം എന്ന് മന്ത്രി അനുരാഗ് സിംഗ് താക്കൂർ അറിയിച്ചു. News desk, Youtalk.